ഹൈ ഗൈസ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ അടിച്ച് പൊളി കോട്ടൺ മാക്സികളാണ്. ഇഷ്ടം പോലെ കളറുണ്ട്, നോക്കിട്ടാ. നല്ല കോട്ടന്റെ മാക്സികൾ. ആവശ്യക്കാർ വേഗം വിളിച്ചോളിട്ടാ. മിക്സഡ് കളർ, അങ്ങക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. മുക്കാ സ്ലീവ് കൈയാണ്, കൈയൊക്കെ കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. ആവശ്യക്കാര് വിളിച്ചോളി. നല്ല മുക്കാ കൈയാണ്, നല്ല ഇറക്കം. 56 സൈസാണ് ഈ കാണുന്ന മാക്സികൾ ഫുള്ള്. നോക്കി, ആവശ്യക്കാർ വേഗം വിളിച്ചോളി. ഇതിന്റെ റേറ്റ് ഒക്കെ ചെറിയ റേറ്റ്, നല്ല നല്ല തുണി, മിക്സഡ് ആയിട്ടാണ്. 5 പീസ് എടുക്കണം കേട്ടാ. 5 പീസ് എടുത്താൽ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ കിട്ടും. ഇതൊക്കെ നല്ല നല്ല കളറുകള്. ആരാ മക്കളെ ഇങ്ങനെ മാക്സി കൊടുക്കുക? നല്ല കോട്ടന്റെ പ്രിന്റ്. ഇപ്പൊ ഈ ടൈമിലേ കിട്ടുള്ളൂ. സീസണിലൊക്കെ നിങ്ങൾ കുറഞ്ഞുണ്ടാന്ന് ചോദിച്ചാൽ കിട്ടൂല. അപ്പൊ എത്ര പീസ് വേണമെങ്കിൽ, 100 പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തരാം. മിക്സഡ് നല്ല തുണികളാണ്, നല്ല നല്ല കളറുകളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിൽ ഉണ്ടാകും. ഇതിന്റെ റേറ്റ് വരുന്നത് 148 രൂപ ഉള്ളൂ കേട്ടോ. ഒരു മാക്സിന്റെ വില 148 രൂപ ഉള്ളൂ. ഒരുപാട് കളറുണ്ട്. ഇങ്ങനെ മിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് തരും. ഇഷ്ടമുള്ള നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ നിന്ന് വർക്ക് ഉള്ളതുണ്ട്, വർക്ക് ഇല്ലാത്തതുണ്ട്. ഓ, എന്താ കളറ്! ഈ ടൈമിൽ നിങ്ങൾക്ക് ഈ റേറ്റിൽ മാക്സി കിട്ടുള്ളൂ. ആവശ്യക്കാരെ വിളിച്ചോളി, നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാം ചെയ്ത് തമർത്തിക്കളിട്ടാ. Okay, bye.